പേടിയില്ലാതെ വളരുന്ന ഒരു സമൂഹത്തിൽ ഒന്നിനും നിയന്ത്രണങ്ങൾ ഉണ്ടാവില്ലെന്ന ചിന്ത തെറ്റാണ്. എല്ലാത്തിനും ഒരു പരിധി കഴിഞ്ഞാൽ നിയന്ത്രണങ്ങൾ ഉണ്ടാകും. വീട്ടുകാരിൽ നിന്നും നാട്ടുകാരിൽ നിന്നും നിയമത്തിൽ നിന്നുമെല്ലാം നിയന്ത്രണങ്ങൾ ഉണ്ടാകും. പക്ഷേ ആവശ്യക്കാരന് അത് നടപ്പിലാക്കാനുള്ള എല്ലാ ഊടുവഴികളും ചുറ്റിലും തന്നെയുണ്ട് എന്നതാണ് മറ്റൊരു സത്യം. അതിനുള്ള ഒളിയും മറയുമൊക്കെ സമൂഹം തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് സമൂഹത്തെ വരിഞ്ഞുമുറുക്കിയ ലഹരി എന്ന വിപത്ത്. ഒരു തലമുറയെ തന്നെ നശിപ്പിക്കാൻ കെൽപ്പുള്ള ലഹരി ഉൽപ്പന്നങ്ങൾ നമുക്ക് ചുറ്റിലുമുണ്ട്. ലഹരി നൽകുന്ന മായക്കാഴ്ചകളും അത്ഭുത ലോകവുമൊക്കെ കൂടുതലും വശത്താക്കുന്ന ആൺ പെൺ വ്യത്യാസമില്ലാതെ ഇന്നത്തെ യുവത്വങ്ങളെ അപ്പാടെയാണ്. വിദ്യാർത്ഥികളാണ് ഭൂരിഭാഗവും എന്നതാണ് അതിൽ ഏറെയും സങ്കടകരമായ കാര്യം. പുതിയ തലമുറയെ വഴിതെറ്റിക്കാൻ മയക്കുമരുന്ന് മാഫിയ സംഘങ്ങൾ വല വിരിച്ച് കാത്തു നിൽക്കുകയാണ് ചുറ്റിലും. കെണിയിൽ വീഴ്ത്താൻ മയക്കുമരുന്ന് ലഹരി സംഘങ്ങൾ തക്കം പാർത്തിരിക്കുന്ന ഇന്നത്തെ കാലത്ത് വീട്ടിൽ ലഹരി ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ പോലും അത് വീട്ടുകാർ അറിയാതെ പോകുന്ന സാഹചര്യമുണ്ടാകുന്നു. കൗമാരത്തിൽ തലച്ചോറിൽ വളർച്ചയുടെ മാറ്റം സംഭവിക്കുന്ന സമയത്ത് ലഹരി ഉപയോഗിക്കുന്നവരിൽ സംഗതി ആകെ തകിടം മറിയുന്നു. ഇത് മസ്തിഷ്കം ലഹരിക്ക് അടിമപ്പെടാനും മറ്റ് അവയവങ്ങളിൽ രോഗാവസ്ഥ ഉടലെടുക്കാനും കാരണമാകുന്നു. മാനസികമായി തീരെ സ്വസ്ഥതയില്ലാത്തവർ, എപ്പോഴും പ്രശ്നങ്ങളിൽപ്പെട്ട് നട്ടം തിരിയുന്നവരൊക്കെ ഒരു ആശ്വാസത്തിനായി ലഹരി ഉപയോഗിക്കാനുള്ള സാധ്യത ഏറെയാണ്. കൂട്ടുകെട്ടിലൂടെയുള്ള ലഹരിയുടെ ഉപയോഗവും എടുത്തു പറയേണ്ടതാണ്. സമൂഹത്തിന് ഏറ്റവും ദോഷകരമായ കൂട്ടരാണിവർ. സാമാന്യബോധവും കൃത്യമായ മാനസിക നിലയുമില്ലാത്ത അക്രമാസക്തരായ ഒരു കൂട്ടത്തെ തെരുവിലേക്ക് അഴിച്ചുവിട്ടാലുള്ള അവസ്ഥ എന്താണ്? അതുതന്നെയാണ് ഈ കൂട്ടർ പുറത്തിറങ്ങുമ്പോൾ സംഭവിക്കുന്നത്. പെൺകുട്ടികൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ മുതൽ കൊലപാതകങ്ങൾ വരെ. ഇന്ത്യയിൽ 13% കുട്ടികൾ 20 വയസ്സിന് മുമ്പേ ലഹരി ഉപയോഗിച്ച് തുടങ്ങുന്നുവെന്നാണ് പഠനങ്ങളും കേസിന്റെ എണ്ണവും വ്യക്തമാക്കുന്നത്. പുകയില വസ്തുക്കളും ഗ്ലൂ പോലുള്ള ഇൻഹേലൻസും 12-ാം വയസ്സിലും കഞ്ചാവ്, മദ്യം എന്നിവ 13-ാം വയസ്സിലും കുട്ടികൾ ഉപയോഗിച്ച് തുടങ്ങുന്നുവെന്നാണ് 2022 കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കുട്ടികളിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിന് വീട്ടുകാരും സമൂഹവും നിയമവ്യവസ്ഥയും ഒരുപോലെ ഉത്തരവാദികളാണ്. ജീവിത സാഹചര്യങ്ങൾ, സാമൂഹ്യ സാഹചര്യങ്ങൾ എന്നിവയൊക്കെ കൗമാരക്കാരെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. മദ്യത്തെക്കാളേറെ ആസക്തി തരുന്ന കഞ്ചാവ്, കറുപ്പ് മയക്കുമരുന്നൊക്കെ ആദ്യ ഉപയോഗം മുതൽ തന്നെ തലച്ചോറിലും മറ്റ് അവയവങ്ങളിലും പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കി തുടങ്ങും. ചെറുപ്രായത്തിൽ തന്നെ നമ്മുടെ ഭാവി തലമുറ അനുഭവിക്കുന്ന രോഗങ്ങളും ശാരീരിക തളർച്ചയുമെല്ലാം സമൂഹത്തിനുയർത്തുന്ന വെല്ലുവിളിയെക്കുറിച്ച് ഇന്നാരും ആശങ്കാകുലരല്ല. ലഹരി ഉപയോഗിച്ചതിന് ശേഷമുള്ള അപകടങ്ങളും ആത്മഹത്യകളും വർദ്ധിച്ചു വരികയാണ്. കുറ്റവാസനയും സാമൂഹ്യ വിരുദ്ധതയും കുട്ടികളിൽ വളരുന്നതും സമൂഹത്തിന് വൻ ഭീഷണിയാണ് സൃഷ്ടിക്കുന്നത്. യുവത്വത്തിലെ നിഷ്കളങ്കതയെ സ്നേഹിക്കുന്ന സമൂഹം മനോനില തെറ്റുന്ന മറ്റെന്തിനോ അടിമകളായ യുവാക്കളെ ഇന്ന് ഭയപ്പെടുകയാണെന്നതാണ് സത്യം.
യുവാക്കളിലെ ലഹരിയുടെ അടിമത്തം എന്ന് പറയുമ്പോൾ അതിൽ ആൺകുട്ടികൾ മാത്രമാണെന്ന് ആരും തെറ്റിദ്ധരിക്കേണ്ട. ഒരു വിഭാഗം ആൺകുട്ടികൾക്കിതിൽ എന്ത് പങ്കുണ്ടോ അതേ പങ്ക് തന്നെയാണ് മറ്റൊരു വിഭാഗം പെൺകുട്ടികൾക്കും ഇതിലുള്ളത്. ലഹരിക്കടത്തിനടക്കം ചെറുപ്പക്കാരായ പെൺകുട്ടികൾ ഇന്ന് അറസ്റ്റിലാകുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമിലൂടെ അടക്കം പരിചയപ്പെടുന്നവരുമായി സ്ഥാപിക്കുന്ന ബന്ധത്തിന്റെ അടിസ്ഥാനം തന്നെ ലഹരിയുടെ ലഭ്യതയാണ്. സ്ത്രീകളെയും കുട്ടികളെയും കാരിയർമാരാക്കിയാണ് പല മയക്കുമരുന്ന് മാഫിയകളും പ്രവർത്തിക്കുന്നത് തന്നെ. കുട്ടികളെ ആദ്യം ലഹരിക്ക് അടിമകളാക്കി പിന്നീട് ലഹരി വസ്തുക്കളുടെ വിൽപ്പനയ്ക്ക് ഉപയോഗിക്കുന്നു. വിദ്യാർത്ഥികളെയും യുവാക്കളെയും മയക്കുമരുന്ന് വിൽപ്പനയ്ക്ക് ഇറക്കാൻ വിപുല തന്ത്രമാണ് മാഫിയ പയറ്റുന്നത് തന്നെ. സൗജന്യമായി ലഹരി നൽകി ഇവരെ വലയിലാക്കുകയാണ് പ്രധാന തന്ത്രം. ഇവരുടെ കെണിയിൽ വീണ കുട്ടികളോട് മാഫിയ പിന്നീട് ഇതിന്റെ പണം ആവശ്യപ്പെടുന്നു. തുടർന്ന് പണത്തിന് വേണ്ടി ഇവരെ കാരിയർമാരാക്കുന്ന തന്ത്രം പുറത്തിറക്കുന്നു. ഇടപാടുകൾക്കായി വാട്സ്ആപ്പ് ഗ്രൂപ്പുകൾ ഉൾപ്പെടെ ഉപയോഗിക്കുന്നു. കൊറിയർ വഴിയും പാഴ്സൽ വഴിയും ലഹരി വസ്തുക്കൾ എത്തിച്ചവരെ കച്ചവടം നടത്തുന്ന ടീമുകളുണ്ട്. ലഹരി മരുന്ന് വാങ്ങാൻ പണം തികയാതെ വരുമ്പോഴാണ് പലരും ലഹരി കടത്തിലേക്ക് നീങ്ങുന്നത്. ചെറിയ ഇടപാടുകൾക്ക് പോലും കൈ നിറയെ പണം നൽകുന്നത് അവർക്ക് മയക്കുമരുന്നുകളേക്കാൾ വലിയ ലഹരിയാണ് നൽകുന്നത്. പ്രത്യേകിച്ച് പണിയൊന്നും എടുക്കാതെ ഇത്രയും പണം ലഭിക്കുന്നത് വീണ്ടും വീണ്ടും അത് ചെയ്യാൻ അവരെ പ്രേരിപ്പിക്കുന്നു. ഇതിൽ പെട്ടുപോകുന്നവർക്ക് പിന്നീട് ഇതിൽ നിന്നൊരു മോചനമില്ലെന്ന് വേണം പറയാൻ. കുടുംബങ്ങളിൽ കുട്ടികളുടെയും കൗമാരക്കാരുടെയും കൂട്ടുകെട്ടുകളെ പറ്റിയും അവർ ചിലവഴിക്കുന്ന ഇടങ്ങളെ പറ്റിയും സമയക്രമങ്ങളെക്കുറിച്ചും മുതിർന്നവർ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. കുട്ടികളുമായി ചെലവഴിക്കാൻ സമയം കണ്ടെത്തിയും അവർ ഒറ്റയ്ക്കല്ലെന്ന തോന്നലുണ്ടാക്കിയും അവർക്ക് വേണ്ടി കുറച്ചൊക്കെ പ്രവർത്തിക്കണം. കുടുംബത്തോട് കുട്ടികളിൽ ഒരു പ്രതിബദ്ധത വന്നാൽ തന്നെ അവർ അരുതാത്തത് ചെയ്യാൻ രണ്ടാമതൊന്ന് ആലോചിക്കും. മുതിർന്നവരുടെ ലഹരി ഉപയോഗം കുട്ടികൾ അനുകരിക്കാനും ഇവയുടെ ഉപയോഗത്തെ സാമാന്യവൽക്കരിക്കാനും ഇടയാക്കുന്ന തരത്തിലുള്ള വീട്ടിലെ ലഹരിയുടെ ഉപയോഗം ഇല്ലാതാക്കണം. വളരെ നേരം മുറി അടച്ചിരിക്കുക, കുടുംബവുമായി അകലം പാലിക്കുക, ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുക, പോക്കറ്റിൽ നിന്നും ബാഗിൽ നിന്നുമൊക്കെ അസാധാരണ വസ്തുക്കളും പാക്കറ്റുകളും ലഭിക്കുക, ഇതെല്ലാം കുട്ടികളിൽ അസ്വാഭാവികമായി എന്തൊക്കെയോ നടക്കുന്നുണ്ടെന്നതിന്റെ സൂചനകളാണ്. നേരിട്ടുള്ള സൗഹൃദ സംഭാഷണങ്ങൾ കുട്ടികളിൽ തുറന്ന് സംസാരിക്കാനുള്ള പ്രവണത കൊണ്ടുവരികയും അതൊരു തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമാവുകയും ചെയ്യും. കാര്യം അറിഞ്ഞ ഉടനെ കുട്ടികളെ എടുത്ത് കൗൺസിലിങ്ങിന് കൊണ്ടുപോകുന്നതൊന്നും പെട്ടെന്നുള്ള യാതൊരു പരിഹാരവും നൽകുന്നില്ല. കുട്ടികളുടെ അവസ്ഥ മനസ്സിലാക്കി അവർക്ക് എന്താണ് വേണ്ടതെന്നാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. ചതിക്കുഴികളിൽ വീഴാതെ ബോധവൽക്കരണ പരിപാടികൾക്കടക്കം പ്രോത്സാഹനം നൽകി നമ്മുടെ തലമുറയെ ശുദ്ധിയാക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമ കൂടിയാണ്.